മക്കളൊക്കെ എന്താ ചെയ്യുന്നത്?
ജപ്തിവക്കിലെത്തിയ വീടിന്റെ ആധാരം ഉടമയ്ക്ക് തിരികെ എടുത്തു കൊടുത്തിരിക്കുകയാണ് സ്റ്റേറ്റ് സ്പെഷ്യൽ ബ്രാഞ്ച് പോലീസിലെ സബ് ഇൻസ്പെക്ടർ ശ്രീകുമാർ. കൊല്ലം കുണ്ടറ സ്വദേശിനിയായ ബേബി എന്ന 60 വയസ്സുകാരിക്കാണ് തന്റെ വീടിന്റെ പേരിൽ എടുത്ത ലോണിന്റെ മുഴുവൻ കടവും തീർത്ത സ്പെഷ്യൽ ബ്രാഞ്ച് സബ് ഇൻസ്പെക്ടർ ശ്രീകുമാർ ബാങ്കിൽ നിന്ന് പ്രമാണം എടുത്തു നൽകിയത്. കുണ്ടറ പെരുമ്പുഴ ചിറയിൽ കിഴക്കതിൽ ജോയി, ഇയാളുടെ ഭാര്യ ബേബി എന്നിവരെ മക്കൾ ഉപേക്ഷിക്കുകയും പിന്നീട് ഇരുവരും ഒരുമിച്ച് ഇവിടെ കഴിഞ്ഞു വരികയുമായിരുന്നു. ആയിടയ്ക്കാണ് ജോയ്ക്ക് ഹൃദയ സംബന്ധമായ അസുഖമുണ്ടാവുകയും തുടർ ചികിത്സയ്ക്കായി വീട് പണയപ്പെടുത്തി അർബൻ ബാങ്കിന്റെ കുണ്ടറ ശാഖയിൽ നിന്നും 1.5 ലക്ഷം രൂപ ലോൺ എടുക്കുകയും ചെയ്തത്. പിന്നീട് ഭർത്താവിന്റെ അസുഖം മൂർച്ഛിച്ചപ്പോൾ നീണ്ടകരയിൽ പ്രവർത്തിക്കുന്ന മദർഹുഡ് ചാരിറ്റബിൾ രക്ഷാധികാരിയും സ്പെഷ്യൽ ബ്രാഞ്ച് എസ്ഐയുമായ ശ്രീകുമാറിനെ ചെന്ന് കാണുകയും ചെയ്തു. അന്ന് ശ്രീകുമാർ അത്യാവശ്യ സാമ്പത്തിക സഹായങ്ങളും നൽകി ഇവരെ അയച്ചു. പിന്നീട് ഇവരുടെ വീട് സന്ദർശിച്ചപ്പോഴാണ് വീട് ഏതു സമയം നിലംപൊത്താം എന്ന നിലയിൽ നിൽക്കുന്ന കാഴ്ച കണ്ടത്. ഉടൻ തന്നെ ശ്രീകുമാർ മദർഹുഡ് പ്രവർത്തകരുമായി ചേർന്ന് വീടിന്റെ അറ്റകുറ്റപ്പണികൾ തീർത്തു നൽകി. അപ്പോഴാണ് ബാങ്കിൽ നിന്നും ജപ്തി നോട്ടീസ് എത്തുന്നതും. പിന്നീട് ജോയി മരണപ്പെടുകയും ചെയ്തു. പിന്നീട് ജോയിയുടെ മരണാനന്തര കാര്യങ്ങളെല്ലാം ശ്രീകുമാറും സുഹൃത്തുക്കളും ചേർന്ന് ചെയ്തു നൽകി. പിന്നീടാണ് ബാങ്കിലെ കടം തീർക്കാനായി തുനിഞ്ഞിറങ്ങിയത്. ഇതിനായി കേരള പോലീസ് ഓഫീസേഴ്സ് കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ പ്രവർത്തകർ കുണ്ടറ എംഎൽഎ പി.സി. വിഷ്ണുനാഥ് എന്നിവരെയൊക്കെ കണ്ട് സഹായങ്ങൾ സ്വീകരിച്ചു. പിന്നീട് പല നല്ലവരായ ആളുകളുടെ സഹായവും സ്വീകരിച്ചു. പിന്നീട് ബാങ്കിന്റെ ഭാഗത്തു നിന്നും സഹായങ്ങളും ഇവർക്ക് ചെയ്തു നൽകി. അങ്ങനെ ബേബിക്ക് വീടിന്റെ ആധാരം ബാങ്കിൽ നിന്നും ഇന്ന് കൈമാറി. ബേബിയുടെ അവസ്ഥ മനസ്സിലാക്കി ബാങ്കിന്റെ വൈസ് ചെയർമാൻ കൂടിയായ അഡ്വക്കേറ്റ് ബേബിസൺ ഇന്ന് സംസാരിച്ചു.
ഇത് സംബന്ധിച്ച് ഞങ്ങൾക്ക് ബാങ്കിന് വളരെ കാര്യങ്ങൾ പറയാനുണ്ട്. കാരണം ഇവര് വന്ന് ലോൺ എടുത്തിട്ട് ആ ലോൺ തിരിച്ചടവിന് ശേഷിയില്ലാതെ വലിയ കുടിശ്ശികയായി വന്ന സാഹചര്യത്തിൽ നിയമ നടപടികൾ സ്വീകരിച്ച് ഇവരുടെ വീട്ടിൽ ജപ്തിക്കായിട്ട് ഞങ്ങളെ കൈവശപ്പെടുത്താനായിട്ട് ചെന്നപ്പോഴാണ് ഇവരുടെ പൂർണ്ണമായ അവസ്ഥ ബാങ്കിന് ബോധ്യപ്പെട്ടത്. ചെല്ലുമ്പോൾ മുടിഞ്ഞ അല്ലെങ്കിൽ റൂഫ് പോലും ഇല്ലാത്ത ഒരു കൊച്ചു പുരയിൽ, വീട്ടിനകത്ത് ആളുകൾക്ക് സ്വസ്ഥമായി പോലും കിടക്കാൻ കഴിയാത്ത പരിസ്ഥിതിയിലുള്ള ഒരു വീടാണ് ഞങ്ങൾ കണ്ടത്. അപ്പോൾ ആ സന്ദർഭത്തിൽ തന്നെ ഇതിനെ ആ പ്രദേശത്തുള്ള ഈ ഇതുപോലുള്ള എന്താണ് ശ്രീകുമാർ അടക്കമുള്ള ആളുകൾ അവരുടെ സഹായത്തോടുകൂടി ഇത് പുര മേയാൻ റൂഫ് വൃത്തിയാക്കി അവർക്ക് താമസിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്നതാണ് ഈ സന്ദർഭത്തിൽ ബാങ്കിന്റെ ചുമതലക്കാരായ ഉദ്യോഗസ്ഥന്മാർ ചെന്നപ്പോൾ കണ്ടത്.
അപ്പോൾ ബാങ്ക് പിന്നെ ഒന്നും ആലോചിച്ചില്ല, ബാങ്ക് തിരിച്ചു പോരുകയാണ് ചെയ്തത്. അവരെ എങ്ങനെ നമുക്ക് സഹായിക്കാൻ പറ്റും എന്നാണ് ബാങ്ക് പിന്നെ ആലോചിച്ചത്. അങ്ങനെ ആലോചിച്ചപ്പോഴാണ് നമ്മുടെ MD അടക്കമുള്ള ആളുകളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോഴാണ് ഇതിനൊരു സൊല്യൂഷൻ യഥാർത്ഥത്തിൽ കണ്ടത്. അവരുടെ ആ കൊടുത്ത ലോൺ തുക മാത്രം തന്നാൽ മതി, അതിൻ്റെ പലിശയും കോടതി ചെലവുകളും മറ്റിതര ചെലവുകളും ഒക്കെ നമ്മൾ അത് ഉപേക്ഷിക്കാൻ തന്നെ തയ്യാറായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു സെറ്റിൽമെന്റ് ഇപ്പോൾ ഉണ്ടായത്. ഞങ്ങൾക്ക് ഏറെ സന്തോഷം. ബാങ്കിനെ സംബന്ധിച്ച് ഇതൊരു ചരിത്രരേഖയായി മാറുകയാണ്. കാരണം ജീവനക്കാരുടെ കോൺട്രിബ്യൂഷൻ 10,000 രൂപ, ഈ പ്രിൻസിപ്പൽ എമൗണ്ടിൽ 10,000 രൂപ കുറവുണ്ടായിരുന്നതുകൊണ്ട് MDയും ജീവനക്കാരും അടക്കമുള്ള ആളുകൾ കൂടി ആ തുകയും കൂടി ഇട്ടാണ് ട്രസ്റ്റിന്റെ പേരിൽ കൊടുത്ത് അത് ആ കടം, ആ ബാധ്യത അവസാനിപ്പിച്ച് ഈ പ്രമാണം ഇപ്പൊ ബാങ്കിന്റെ ചെയർമാൻ എന്നുള്ള നിലയിൽ സാറ് കൊടുത്തിട്ടുള്ളത്.
എത്ര നന്ദി പറഞ്ഞാലും തീരാത്ത കടപ്പാടാണ് തനിക്ക് ശ്രീകുമാർ സാറിനോട് ഉള്ളതെന്നാണ് ബേബി കണ്ണീർ പൊഴിച്ചുകൊണ്ട് സംസാരിച്ചത്.
ചികിത്സിക്കാൻ വേണ്ടിയാണ് ലോൺ എടുത്തത്. എൻ്റെ ഭർത്താവിനെ ചികിത്സിക്കാൻ വേണ്ടി തന്നെയാണ് ലോൺ എടുത്തത്. പക്ഷെ അതിനിടയിൽ എനിക്ക് അറ്റാക്ക്, 2 അറ്റാക്ക് ഒന്നിച്ച് വന്ന് 4 ബ്ലോക്ക് ചെയ്ത് ജോലിക്ക് പോകാൻ പറ്റാതായി. പുള്ളിയെ കൊണ്ടുപോടുന്നതിനിടയ്ക്ക് ഒന്നും തന്നെ നമുക്ക് പൈസ അടയ്ക്കാൻ പറ്റില്ല ഒട്ടും. ഒരുപാട് സാഹചര്യങ്ങൾ നമ്മൾ കടന്നുപോയി. ഇതിനിടയ്ക്ക് മെമ്പറുടെ സഹായമുണ്ട്, എല്ലാവരുടെയും സഹായങ്ങൾ നമുക്ക് കിട്ടിക്കൊണ്ട്.
പിന്നെ എങ്ങനെയാണ് ഇവരെല്ലാം കിട്ടിയത്?
ഞാൻ സാറിനെ വിളിച്ചതാണ്. സാറിൻ്റെ ഒരു നമ്പർ എൻ്റെ കയ്യിൽ കിട്ടി. ഞാൻ സാറിനെ വിളിച്ച് സാറ് ഹോസ്പിറ്റലിൽ വന്ന് കണ്ട് ഒക്കെ ഒത്തിരി കാര്യങ്ങൾ നമ്മൾ മുന്നോട്ട് തരണം ചെയ്യാണ്. ഒന്നും തന്നെ അറിയത്തില്ല, ഇതെവിടെ ഇങ്ങനെയാണെന്ന് എത്തിയത് പോലും എനിക്കറിയത്തില്ല. എല്ലാം സാറിൻ്റെ സഹായമാണ്.
അതല്ല, വീടിന്റെ അതും കുറച്ച് പണികളും ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ
വീട് മെയിൻ്റനൻസ് ചെയ്ത് തറയിട്ട് എല്ലാം ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മേക്കൂരയാണ് അത് ചെയ്യാൻ.
ഇപ്പൊ എന്തോ തോന്നുന്നുണ്ട്?
കുഴപ്പമില്ല, സാറ് ചെയ്യുമെന്ന് ഉറപ്പുണ്ട് നമുക്ക്.
നന്ദി പറഞ്ഞു.
സാറ് ചെയ്യും, സാറ് ചെയ്യാതെ പോകത്തില്ല.
നന്ദി പറയും.
ആ.
മാസമാണ് ഈ പെരുമ്പുഴ ചിറയടി കിഴക്കതിൽ ജോയി മോളി വൃദ്ധ ദമ്പതികളുടെ വീട് പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ചെയ്യാൻ വേണ്ടി മദർഹുഡ് ചാരിറ്റി മിഷൻ പ്രവർത്തകരാണ് എത്തിയത്. അപ്പോൾ അതിൻ്റെ പ്രവർത്തനങ്ങൾ ചെയ്തു വരുന്ന വേളയിൽ കൊയിലോൺ കോഓപ്പറേറ്റീവ് അർബൻ ബാങ്കിൻ്റെ ഒരു ജപ്തി നടപടിയുമായി കോടതിയിൽ നിന്ന് ഉദ്യോഗസ്ഥരെത്തുകയും അപ്പോൾ അവിടെ ആ പ്രവർത്തനങ്ങൾ നിർത്തിക്കൊണ്ട സാഹചര്യം ഉണ്ടായി. അതിനെ അന്വേഷിച്ച് വന്നപ്പോഴാണ് ഒരു 4 വർഷം മുമ്പ് ഈ ബാങ്കിൽ നിന്നും എടുത്ത ലോൺ കുടിശ്ശികയായി കിടക്കുകയാണെന്നും അത് തിരിച്ചടയ്ക്കാൻ മാർഗമില്ലാത്ത സാഹചര്യമാണോ, അതിൻ്റെ റിക്കവറി നടപടികളാണ് ആരംഭിച്ചിട്ടുള്ളതെന്നും അറിയാൻ കഴിഞ്ഞു. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ നിർത്തിവെച്ചിട്ട് ഞങ്ങൾ ബാങ്കുമായിട്ട് ബന്ധപ്പെടുകയും 2 ലക്ഷത്തിലധികം രൂപ ബാങ്കിന് വന്നു ചേരേണ്ടതായിട്ടുള്ള സാഹചര്യമാണെന്ന് മനസ്സിലാക്കുകയും ചെയ്തു. അപ്പോൾ ഒന്നിച്ച് ആ പൈസ കണ്ടെത്താൻ മാർഗമില്ല. അങ്ങനെ ബാങ്കിൽ ഒരു സാവകാശം ചോദിച്ചു.
പിന്നീട് പത്രവാർത്തകളൊക്കെ വരികയും അതിനെ തുടർന്ന് ചെറിയ സഹായങ്ങളൊക്കെ കിട്ടുകയും ചെയ്തു. എങ്കിലും അത് ബാങ്ക് ലോൺ അടച്ചു തീർക്കാൻ പര്യാപ്തമായ തുകയായിരുന്നില്ല. അങ്ങനെ മദർഹുഡ് ചാരിറ്റി മിഷൻ സ്വന്തം നിലയ്ക്കും ഞങ്ങളുടെ കുറേ അഭ്യുദയകാംക്ഷികളുടെ സഹായത്തോടും കൂടി തുക പണം കണ്ടെത്തുകയും, ഞാൻ കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ്റെ കൊല്ലം ജില്ലാ ജോയിൻറ്റ് സെക്രട്ടറി കൂടിയാണ്. അങ്ങനെ സംഘടനയെ സമീപിക്കുകയും അതിൻ്റെ എക്സിക്യൂട്ടീവ് അംഗങ്ങളെല്ലാം ചേർന്ന് ഒരു ചെറിയ തുക സഹായിക്കുകയും ബഹുമാനപ്പെട്ട കുണ്ടറ MLA അവരുടെ നേതൃത്വത്തിൽ ചെറിയൊരു തുക സഹായിക്കുകയും അങ്ങനെ ഇതെല്ലാം കൂടെ ചേർത്ത് 1,40,000 രൂപ ബാങ്കിലടക്കുകയും ആ തുകയും പര്യാപ്തമാകാതെ വന്നപ്പോൾ ബാങ്ക് ജീവനക്കാരെല്ലാം ചേർന്ന് അവരുടേതായ ഒരു സംഭാവനയും കൂടി ഇട്ട് ഈ പീനൽ ഇൻട്രസ്റ്റും എല്ലാം കുറച്ച് ഈ ലോൺ കുടിശ്ശിക തീർത്ത് ഇന്നിവിടെ മോളിയുടെ കയ്യിൽ ഈ പ്രമാണം ഏൽപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ മാസം ഈ പ്രമാണം റിലീസ് ചെയ്യുന്നത് കാണാൻ കാത്തു നിൽക്കാതെ മോളിയുടെ ഭർത്താവ് ജോയ് ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരണപ്പെടുകയും ചെയ്തു. അപ്പോൾ ഞങ്ങൾ ഏറ്റെടുത്ത ആ ഒരു ഉത്തരവാദിത്വം ഇന്നത് പൂർത്തീകരിക്കുന്നതിൻ്റെ വലിയൊരു ചാരിതാർത്ഥ്യം ഞങ്ങൾക്കുണ്ട്. ഇതിന് സഹായിച്ച ബാങ്ക് ബോർഡ് പ്രവർത്തകർ, പൊതുപ്രവർത്തകർ എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു.
പോലീസിൽ സേവനം ആരംഭിച്ച നാൾ മുതൽ ജീവകാരുണ്യ പ്രവർത്തനത്തിന് കൂടി സമയം കണ്ടെത്തുകയാണ് ശ്രീകുമാർ. നിലവിൽ കൊല്ലം ജില്ലാ police officers association joint secretary കൂടിയാണ് സബ് ഇൻസ്പെക്ടർ ശ്രീകുമാർ.